വയനാട് ജില്ലയിലെ വലിയ മൈജി ഫ്യൂച്ചർ ഷോറൂം ഇനി മാനന്തവാടിയിൽ. നടി മഞ്ജുവാര്യർ ഷോറൂം നാടിന് സമർപ്പിച്ചു. വീണ തിയേറ്ററിന് സമീപമാണ് വിശാലമായ ഷോറൂം സജ്ജീകരിച്ചിരിക്കുന്നത്.
മൈജിയുടെ മാനന്തവാടിയിലെ രണ്ടാമത്തെ ഷോറൂമാണ് പ്രവർത്തനം ആരംഭിച്ചത്. നടി മഞ്ജുവാര്യർ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വരാനും ഈ നല്ലൊരു മുഹൂർത്തത്തിൽ നല്ലൊരു കാര്യത്തിൽ പങ്കെടുക്കാനും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. മൈജി കുടുംബം ഞാൻ വലിയ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതിനോട് ഒരുമിച്ച് ചേർന്ന് നിൽക്കാൻ ഉള്ള ഭാഗ്യം എനിക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you.
Digital ഗാഡ്ജറ്റ്സിനൊപ്പം home and kitchen appliances, small appliances, glass and crockery items എന്നിവ ഷോറൂമിൽ ലഭ്യമാണ്. മികച്ച ഓഫറുകളും ഏറ്റവും വലിയ വിലക്കുറവും മൈജി ഫ്യൂച്ചർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റ് തുടങ്ങിയവ പ്രത്യേകം സജ്ജീകരിച്ച ഷോറൂമിൽ മൈജിയുടെ സ്പെഷ്യൽ പ്രൈസിൽ ലഭ്യമാകും. മൊബൈലിനും ടാബ്ലറ്റിനും ഒരു വർഷത്തെ അധിക വാറന്റിയും മൈജി ഉറപ്പു നൽകുന്നു. മഴക്കാലം പ്രമാണിച്ച് വാഷിംഗ് മെഷീനുകളിൽ സ്പെഷ്യൽ ഓഫറുകൾ ഉദ്ഘാടന ദിനം മുതൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, വയനാട്.